അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഇവിടെ വിത്ത് കൊണ്ടുവന്നിട്ട് എന്താക്കിയാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. ഇതെനിക്ക് എൻ്റെ ഇടവലക്കാരത്തി നസീമ എന്ന് പറഞ്ഞൊരു പെണ്ണുങ്ങൾ എനിക്ക് തന്നതാണ് ഒരു പപ്പായ. വരുന്ന സമയത്ത് എനിക്ക് പപ്പായയോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ ആ പപ്പായ ഇവിടെ കൊണ്ടുവന്ന് എന്താക്കി കട്ട് ചെയ്ത് കഴിച്ചു. ഡ്രൈവർക്ക് പകുതി കൊടുത്തു, പകുതി ഞാനും കഴിച്ചു. ആ വിത്തിട്ടിട്ട് ഉണ്ടായതാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ ഇനി ഇവിടെ കൊണ്ടുവന്ന് നട്ട് നോക്കുന്നേരം വിത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും നസീമാക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. എൻ്റെ സ്വന്തം ഇടവലത്തിലുള്ള നസീബിയാണ്, ജമാൽഖാൻ്റെ പെണ്ണുങ്ങളാണ്. ഇതൊക്കെ പറയാൻ നിങ്ങൾ ചോദിക്കും, ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞ് പേരെല്ലാം പറഞ്ഞു. പേര് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നസീമാക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. നസീമാൻ്റെ ഭർത്താവിനും കുട്ടികൾക്കെല്ലാം ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യത്തോടു കൂടിയുള്ള. അപ്പോൾ ഇത് ഞാൻ എല്ലാ ദിവസവും കഴിക്കും, ഞാൻ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് കഴിക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഇപ്പം വീഡിയോ പിടിക്കുന്ന സമയത്ത് അങ്ങനെ നടക്കും. ഈ പപ്പായൻ്റെ കുരു എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കളിയുക ചെയ്യുക. പപ്പായൻ്റെ കുരു ഒരിക്കലും കളയാൻ പാടില്ല. കാരണം വെച്ചാൽ പപ്പായൻ്റെ കുരു വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് കഴിക്കാൻ പറ്റും. അത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. യൂട്യൂബിൽ നിങ്ങൾ തപ്പിയാൽ മതി. അപ്പോൾ അതിനെപ്പറ്റി ശരിക്ക് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടു നോക്കിയ സംഗതി മനസ്സിലാവും. അപ്പോൾ എനിക്ക് പപ്പായ എന്ന് പറഞ്ഞാൽ ജീവനാണ്. കാരണം പപ്പായ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കും. കാരണം നല്ല ശോധന ഉണ്ടാവും പപ്പായ കഴിച്ചാൽ. അതുമാത്രമല്ല ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ കഴിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കഴിക്കും. വേറെ ഉണ്ട്, ഒരുപാട് പത്തുണ്ട്. അപ്പം മരം ഞാൻ ഓൾറെഡി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു അത്ഭുതമല്ലേ? ഒരാട്ടും തല കഴിച്ചിട്ട് 1,59,000 ആളെ കണ്ടത്. പപ്പായ കഴിച്ചാൽ അങ്ങനെ കിട്ടൂല എനിക്കറിയാം. എന്നാലും നിങ്ങൾ ഷെയർ ചെയ്തോ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ വീട്ടുകാർക്ക് പറ്റിയൊരു KFC chicken ആണ്. KFC chicken, KFC chicken, KFC chicken അല്ല, JFC chicken ആണ് അതിൻ്റെ പേര്. അപ്പോൾ അത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു മെത്തേഡ് വേറെ തന്നെ ഉണ്ട്. അപ്പോൾ അതുണ്ടാക്കി കാണിച്ചു തരാം. അത് നാളെ ഇടൂ ഇൻഷാ അള്ളാ. നിങ്ങളെല്ലാം കാണണം. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 146 ആയി ഇന്നേക്ക്, 2 ദിവസമേ ആയിക്കുള്ളൂ.
അപ്പോൾ പിന്നെ ഒരു പൊടിയുണ്ട്. ആ പൊടീനെ പറ്റി ഇന്നലെ പറഞ്ഞല്ലോ. ആ പൊടി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇടാം, കുറച്ചുകൂടി ഫോളോവർ കയറട്ടെ. ഒരു 13,000 ഫോളോവർ ആവാനായി. അപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച 10,000 ആയിരുന്നു. ഇപ്പം 3,000 കൂടി ഇങ്ങോട്ട് ഒറ്റാഴ്ച കൊണ്ട്. അതുപോലെ ഇത് യൂട്യൂബിലേക്കും പോകുന്നുണ്ട്, ഫേസ്ബുക്കിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കാണുന്നവർ എന്ത് ചെയ്യാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ഞാനിടുന്ന വീഡിയോസ്, ഞാൻ ഇടുന്നത് വെച്ചാൽ നല്ല കാര്യമായ വീഡിയോ ഇടും, ആൾത്തുപ്പാളത്ത് വീഡിയോ ഒന്നും ഇടൂല. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, അപ്പോൾ ഞാനിത് കഴിക്കട്ടെ. നിങ്ങളെ പണിയെടുക്കി, ഒന്ന് സബ്സ്ക്രൈബും എല്ലാം ചെയ്തോളി. ഫേസ്ബുക്കിൽ ഞാൻ ഒരു പകുതി വൈറലായി, ഇനി യൂട്യൂബിലൊന്ന് വൈറലാക്കി എടുക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. എന്നാൽ വെക്കട്ടെ.